പത്തനംതിട്ട ചെങ്ങന്നൂരിൽ മാത്യു എന്ന കർഷകന്റെ തോട്ടത്തിൽ വിളഞ്ഞ അപൂർവ ഇന കൈതച്ചക്ക അത്ഭുത കാഴ്ചയാകുന്നു. നിരവധി പേരാണ് കൈതച്ചക്ക കാണാനായി മാത്യുവിന്റെ കൃഷിയിടത്തിലേക്ക് എത്തുന്നത്.
പത്തനംതിട്ട ചെങ്ങരൂർ കാവുങ്കൽ സ്വദേശി കർഷകനായ മാത്യുക്കുട്ടിയുടെ കൃഷിത്തോട്ടത്തിലാണ് അപൂർവമായ കൈതച്ചക്ക കായ്ച്ചു നിൽക്കുന്നത്. ഒരു വർഷം മുൻപ് പരിചയക്കാരന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന് നട്ട കൈതയാണ് രണ്ടാം വിളവിൽ 25 മുടിയുമായി തലവിടർത്തി നിൽക്കുന്നത്. മുൻപ് ഈ ചെടിയിൽ നിന്നുണ്ടായ കൈതച്ചക്കയ്ക്ക് 5 കിലോ ഭാരമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഉണ്ടായ ഈ ചക്ക ഇത്രയും വലിപ്പത്തിൽ 25 മുടിയിൽ ഉണ്ടാകുമെന്ന് മാത്യുക്കുട്ടി ഓർത്തില്ല. യാതൊരു വിധത്തിലുമുള്ള വളപ്രയോഗം നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു പരിചരണവും ഇതിന് കൊടുത്തിട്ടില്ലെന്നും മാത്യുക്കുട്ടി പറഞ്ഞു.
ഞാൻ ചെറുപ്പം മുതലേ പിതാവിൻ്റെ കൂടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലം ഞാൻ ഗൾഫിൽ ദുബൈയിൽ പോയി. അവിടെ ഒരു 27 കൊല്ലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2018-ൽ നാട്ടിൽ തിരിച്ചെത്തി. പിതാവിൻ്റെ പാത പിന്തുടർന്ന് കൃഷി ചെയ്യുന്നു. നമ്മുടെ വീട് ഇരിക്കുന്ന സ്ഥലത്തും പലയിനം വെറൈറ്റി കപ്പകളും 9 വെറൈറ്റി കപ്പയുണ്ട്. അങ്ങനെ പല കൃഷികളും ചെയ്യുന്നുണ്ട്. പച്ചക്കറിയുണ്ട്.
ഇദ്ദേഹത്തിന്റെ പിതാവ് മൽപ്പാൻ വലിയ കർഷകനായിരുന്നു. മാത്യുക്കുട്ടിയും 17 വയസ്സുവരെ കൃഷിക്ക് പിതാവിനെ സഹായിക്കുമായിരുന്നു. 13 വർഷം മുംബൈയിലും 27 വർഷം ദുബായിലും ജോലി ചെയ്ത ശേഷം നാട്ടിലെത്തിയ മാത്യുക്കുട്ടി 2018 മുതൽ കൃഷിയിൽ മുഴുവൻ സമയവും ചെലവഴിച്ചു വരികയാണ്. എന്നാൽ കൈത നട്ടത് കൃഷിക്ക് ഒരു ഇടവേളയായിട്ടാണ്. അത് ഇത്രയും വലിയ അത്ഭുതം സൃഷ്ടിക്കുമെന്ന് മാത്തുക്കുട്ടി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. Keralavision News, Pathanamthitta.